പൂവിരിയുന്നു, അത് ഒരു കാര്യം. പ്രണയം വിരിയുന്നു, അത് ഒരു സുഖം. പൂവ് വിരിയുന്നു, അത് ഒരു ഹരം. പ്രണയം വിരിയുന്നു, അത് ഒരു സുഖം. മഴയത്ത് നിലാവിനെ കൊണ്ടുവന്നവൾ, ചന്ദ്രന്റെ മിഴിയഴകാ ഉള്ളവൾ. മഴയത്തു നിലാവിനെ കൊണ്ടുവന്നവൾ, ചന്ദ്രന്റെ മിഴി അഴക് ഉള്ളവൾ. മണ്ണിളകുന്നു, ഗ്രാമം നശിക്കുന്നു, ഉരുൾപൊട്ടുന്നു, ഗ്രാമമാകുന്നു അവിടെ. മണ്ണിളകുന്നു, ഗ്രാമം നശിക്കുന്നു, ഉരുൾപൊട്ടുന്ന ഗ്രാമമാകുന്നു അവിടെ. ചൂടുള്ള പഴം തണുത്ത തേനിൽ പഴമുങ്ങുന്നു, അതു തിന്നാൻ ഒരു രുചിയാണ്. ചൂടുള്ള പഴം തണുത്ത തേനിൽ പഴം മുങ്ങുന്നു, അതു തിന്നാൻ ഒരു രുചിയാണ്. തേൻ വീഴുന്ന മിഴികൾ, ഇളമാ കണ്ണുകൾ, കുളിർമ പോലെയുള്ള മുഖം. തേൻ വീഴുന്ന മിഴികൾ, ഇളമാ കണ്ണുകൾ, കുളിർമ പോലെയുള്ള മുഖം. ലോറി പോകുന്നു, ഇരുട്ടു വീഴുന്നു, അദ്ദേഹത്തെ തിരിഞ്ഞു 15 ദിവസം. ലോറി പോകുന്നു, ഇരുട്ടു വീഴുന്നു, അദ്ദേഹത്തെ തിരിഞ്ഞു 15 ദിവസം.